വെള്ളം ഒന്നും കാണാൻ കഴിയില്ല. അതുപോലെ ഈ ചൈനയിൽ ചെന്ന് നോക്കുന്ന സമയത്ത് ജനങ്ങളെല്ലാം ജോലിക്കാരാണ്. അവിടെ ഞായറും ശനി ഞായറും മാത്രമാണ് സിവിലിയൻ പുറത്തിറങ്ങുള്ളൂ. ബാക്കി എല്ലാവരും ചെയ്യുന്നത് ജോലിയാണ്. ജോലി കഴിഞ്ഞാൽ അവർ അവരെ വീടുമായി ബന്ധപ്പെടുന്നു. അതുപോലെ നമ്മൾ മലേഷ്യയിൽ നമ്മൾ പോയ സമയത്ത് മലേഷ്യയിൽ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് മഴ എന്തായാലും മലേഷ്യയിലുണ്ട്. ആ മഴ പെയ്യുന്ന ലക്ഷം റോട്ടിലോ അല്ലെങ്കിൽ റോട്ടിൽ വെള്ളം തളം കെട്ടി നിൽക്കുകയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ മലേഷ്യയിലില്ല. അതുപോലെ തന്നെ ശ്രീലങ്ക ഏറ്റവും ദരിദ്രം പിടിച്ച രാജ്യമാണ് ശ്രീലങ്ക. ശ്രീലങ്ക ചെന്നപ്പോൾ റോഡ് കാര്യങ്ങളൊക്കെ ക്ലീനാണ്, ബിൽഡിങ്ങൊക്കെ ക്ലീനാണ്. അതുപോലെ നമ്മളിപ്പോൾ തായ്ലൻഡിൽ പോയി, സിംഗപ്പൂർ പോയി. അവിടെ സിംഗപ്പൂരൊക്കെ നല്ല ക്ലീൻ സിറ്റികളാണ്. നമ്മൾ കേരളത്തിൽ ഇപ്പം നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ മൂന്നാർ പോയി നോക്കാം. മൂന്നാർ നമുക്ക് നേരെ ഒന്ന് ഇറങ്ങി നടക്കണമെങ്കിൽ ആദ്യം കാറിൽ ഇറങ്ങിയിട്ട് നോക്കണം നമ്മൾ ഈ കാറിൽ നമ്മളെങ്ങനെ ഇറങ്ങി നോക്കുക എന്നുള്ളത്. അതുപോലെ ഇപ്പം നമ്മളെ താജ്മഹൽ, ഈ താജ്മഹൽ പറഞ്ഞാൽ അതൊന്ന് നേരെ കൊണ്ട് നടക്കുകയാണെങ്കിൽ ലോകത്തുനിന്ന് എല്ലാ ആൾക്കാരും കാണാൻ വരും. പക്ഷേ ആൾക്കാർ വരുന്നില്ല. അവിടെ മൂത്രം ഒഴിക്കാൻ ഒരു സൗകര്യമില്ല, മൂത്രം നാറിയിട്ട് നടക്കാൻ പറ്റില്ല. ആ ഒരു സംരംഭമാണ് നമ്മുടെ നാട്ടിൽ. നമ്മളെ കേരളവും നമ്മളെ ഇന്ത്യയും ടൂറിസത്തിന് പറ്റിയ സ്ഥലങ്ങളാണ്. പക്ഷേ അത് ഡെവലപ്പ് ചെയ്യാൻ നമുക്കോ നമ്മളെ ഗവൺമെൻറ്റിനോ കഴിയുന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു സത്യം. അതുകൊണ്ട് ഈ കേരളത്തിൽ നമ്മൾ ടൂറിസം ഡെവലപ്പ് ആക്കുകയാണെങ്കിൽ തന്നെ നമ്മളോട് പൈസ ഉണ്ടാകും. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മളെ കേരളത്തിൻ്റെ വികസനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്തിരുപത് ദിവസം മുമ്പ് ഞങ്ങളൊരു എറണാകുളത്ത് ഞങ്ങളൊരു ബിസിനസ് മീറ്റിൽ സാമ്പത്തിക വിദഗ്ധൻ വന്നിരുന്നു. ഈ സാമ്പത്തിക വിദഗ്ധൻ വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒന്ന് മാറി ചിന്തിക്കാനായിക്കോളൂ പറഞ്ഞു. കാരണം പത്ത് വർഷം കൂടെ കേരളം ഇങ്ങനെ പോവുകയാണെങ്കിൽ അത് ബംഗാളിനേക്കാട്ടും താഴത്തേക്ക് വരും, ബംഗാളിനേക്കാട്ടും താഴത്തേക്ക് വരും. അതിന് കാരണം നമ്മളെ ഇവിടെ ഒരു സാധനം ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ച് നമ്മൾ കൊടുക്കുന്നില്ല. ഇപ്പം രാവിലെ ആണെങ്കിൽ അയാൾ ഉദാഹരണ സഹിതം പറഞ്ഞു, രാവിലെ കുറേ വണ്ടികളിൽ വെജിറ്റബിൾ കയറ്റിയിട്ട് നമ്മളെ കേരളത്തിൽ വരും. കുറേ വണ്ടികൾ വൈകുന്നേരം പൈസ കൊണ്ട് നേരെ അങ്ങോട്ട് തമിഴ്നാട്ടിൽ പോകും. അതുപോലെ ആന്ധ്ര, കർണാടക സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളവിടെ സാധനങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. നിങ്ങളുടെയൊക്കെ ജീവിത നിലവാരം ഉയർന്നിരിക്കുന്നു. അയാൾ പറഞ്ഞു, നിങ്ങളുടെയൊക്കെ ജീവിത നിലവാരം ഉയർന്നിരിക്കുന്നു, നിങ്ങളുടെ മക്കളെ ജീവിത നിലവാരം ഉയർന്നിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളൊക്കെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയിട്ട് വല്ല ബിസിനസ് എന്തെങ്കിലും ചെയ്യാൻ നോക്കി, പുറത്ത് അന്യ നമ്മുടെ ഗൾഫ് കൺട്രീസിലോ അവിടെയെങ്കിലും പോയി ബിസിനസ് ചെയ്താലേ നിങ്ങളൊക്കെ ഇനി രക്ഷപ്പെടുള്ളൂ. ഇവിടെ പത്ത് വർഷം ഇതേമാതിരി പോവുകയാണെങ്കിൽ കേരളം കുറേ താഴത്തേക്ക് വരുന്നതാണ് അയാളുടെ അഭിപ്രായം. അപ്പോൾ അയാളൊരു പരിഹാരം കൂടി പറഞ്ഞു, കേരളവും കേന്ദ്രവും ഒരേ സർക്കാർ ഭരിക്കുകയാണെങ്കിൽ മാത്രമുള്ളൂ അതിനൊരു മാറ്റം വരിക. അയാളൊരു പാർട്ടിക്കാരനാണ്, ബി ജെ പി തന്നെയാണ് കേന്ദ്രം ഭരിക്കണമെങ്കിലും കേരളവും ബി ജെ പി ഭരിച്ചാലേ നമുക്കൊരു മാറ്റം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ കേരളത്തിലെ നിലനിൽക്കണമെങ്കിലും കേരളം ക്ലീൻ സിറ്റി ആയാൽ മാത്രമേ ഉള്ളൂ ഈ ടൂറിസം നിലനിൽക്കുക. ഇപ്പം ചൈനയിൽ അവിടെ ചെന്ന് നോക്കുമ്പോൾ നമ്മളെല്ലാവരും കരുതി ചൈനയെ പറ്റിയിട്ട് നമ്മൾ കേട്ടതൊക്കെ വളരെ മറ്റേ ഈ ഇപ്പം പ്രാണികളെ അതിനെതിരെയൊക്കെ തിന്നു. ഞങ്ങൾ പോയ ഭാഗത്തൊന്നും ഇത് കണ്ടില്ല. അപ്പം ഞങ്ങൾക്ക് തോന്നി ഇതൊന്ന് കാണണമെന്ന് കരുതിയിട്ട് ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അതൊക്കെ ഉൾപ്രദേശങ്ങളിൽ, നമ്മളിപ്പോൾ ഈ മദ്രാസിലും ബാംഗ്ലൂരൊക്കെ ചെന്നാൽ ഈ പിന്നെ ചെറിയ ചെറിയ സിറ്റികളുണ്ട്, ഈ ഡേ നൈറ്റ് വർക്ക് ചെയ്യണ ഈ വൈകുന്നേരം തുടങ്ങുന്ന കുറേ ഷോപ്പുകൾ നമ്മളവിടെ ഉണ്ടല്ലോ. അങ്ങനത്തെ ഭാഗത്താണ് ഈ സംഭവം കാണാറുള്ളത്. നമ്മളൊക്കെ പോയതൊക്കെ ഞങ്ങൾ നല്ല ക്യാപിറ്റൽ സിറ്റിയിലാണ് പോയത്, ബീജിങ്ങിൽ പോയത്, അതേമാതിരി ഷാങ്ഹായിൽ പോയതൊക്കെ ഞങ്ങൾ നല്ല നല്ല ക്ലീൻ സിറ്റികളിലാണ്. അതേമാതിരി അവർ ലഹരിക്ക് അവരടിമയല്ല, അതാണ് അവിടുത്തെ വേറെ പ്രത്യേകത. കാരണം അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് അവിടെ നമ്മളെ ഇവിടുത്തെ ബീറിനെക്കാട്ടിലും കുറഞ്ഞ ആൽക്കഹോളിന്റെ മദ്യമാണ് അവരവിടെ കൊടുക്കുന്നത്. അവർ ഈ മദ്യവും സെക്സ് ടൂറിസവും ഈ മറ്റേ മദ്യ ടൂറിസവും അവരെന്തായാലും പ്രോത്സാഹിപ്പിക്കുന്നത് ചൈനക്കാർ. അവർ പണിയെടുക്കുക, സമ്പാദിക്കുക എന്നുള്ളത് മാത്രമാണ്. അവിടെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ബുള്ളറ്റ് ട്രെയിനിൽ യാത്ര ചെയ്ത് ഞങ്ങൾ. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നപ്പോൾ ഞങ്ങൾ ആ അന്തം വിട്ടു. എയർപോർട്ടിനേക്കാൾക്കും വലിയ റെയിൽവേ സ്റ്റേഷൻ. അവിടെ ഞങ്ങളെ സെക്യൂരിറ്റി അതിൻ്റെ ഉള്ളിൽ കടത്തിയിരുന്നു. അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ മദ്യം കഴിക്കുന്നവരുണ്ടായിരുന്നു. അവർ എയർപോർട്ടിൽ നിന്ന് മദ്യം വാങ്ങിയിട്ട് അവർ ബാഗിലുണ്ടായിരുന്നപ്പോൾ എയർപോർട്ടിൽ സെക്യൂരിറ്റി നടക്കുന്ന സമയത്ത് ഈ മദ്യം കണ്ടു അവർ. അപ്പോൾ കണ്ടപ്പോൾ ഇത് കൊണ്ടാകാൻ അനുവദനീയമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അകത്ത് ആൾക്കാരെ പിന്നെ ബോട്ടിൽ പൊട്ടിക്കുകയും ചെയ്തു. അപ്പോൾ ഈ എൻ്റെ കൂടെ ചങ്ങായി ചോദിച്ചു, അവർ ചോദിച്ചു, അല്ല ഞങ്ങളിത് വാങ്ങിയ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതാണല്ലോ, ഇത് ഞങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ ഞങ്ങൾക്ക് നഷ്ടമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഈ സാധനം അവിടെ ഒഴിഞ്ഞു പോയത് കഴിച്ചിട്ട് നിങ്ങൾ പോയിക്കോളെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു സെക്യൂരിറ്റിയെ വിളിച്ചിട്ട് ഈ മൂന്നാൾക്ക് ഈ മദ്യം കഴിക്കാനുള്ള സൗകര്യം അവിടെ ചെയ്തു കൊടുത്തു. ആ ബോട്ടിൽ കാലിയാക്കിയിട്ടാണ് അവർ വിട്ടത്. നമ്മളവിടെ ചെയ്യുന്നത് എന്താ, കള്ള് വാങ്ങാൻ ബിവറേജ് ഉണ്ട്, പക്ഷെ അത് റോട്ടിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. ആ ഒരു കാര്യങ്ങൾക്ക് മാറ്റം വന്നാലുള്ളൂ ഇനി നമ്മളെ കേരളം ഇല്ലെങ്കിൽ ഇന്ത്യ രാജ്യം രക്ഷപ്പെടുക. നമ്മളുടെ ഇവിടെ ഈ മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾ ചെയ്യുന്നത് നമ്മളെ വർഗീയമായിട്ടോ വേർതിരിവുണ്ടാക്കിയിട്ട് ആണ് നമ്മളവിടെ ഭരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളുടെ ഈ ടൂറിസം നിലനിൽക്കൂല, നമ്മളുടെ ഈ ബിസിനസ്സും ഇവിടെ നിലനിൽക്കൂല. അപ്പോൾ നല്ലൊരു ശതമാനം ആൾക്കാരിപ്പോൾ യു കെക്ക് പോയ ആൾക്കാർക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനൊക്കെ മറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, കൂടി എവിടെയെങ്കിലുമൊക്കെ പോയി ചിന്തിക്കുക ബിസിനസ് ചെയ്യാൻ പറ്റുമോ. എനിക്കിവിടെ മൂന്നാല് ഷോപ്പുകളൊക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ ഒരു മൂന്ന് വർഷത്തിനായിട്ട് വളരെ നഷ്ടം എന്ന് പറയാൻ പറ്റില്ല, ലാഭകരം കൂടുതലില്ലാതെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടൂറിസത്തെ പറ്റിയിട്ടും നം നാട് പല നാടുകൾ നമ്മൾ സഞ്ചരിച്ചതിനെ പറ്റിയിട്ടും പറയാനുള്ളത്, നമ്മൾ ഒന്നും കൂടി ടൗണുകൾ ക്ലീനാക്കിയിട്ട് അടിത്തട്ടിൽ നിന്ന് ചേരിയിൽ നിന്ന് തുടങ്ങിയാലുള്ള നമ്മുടെ ടൂറിസവും നമ്മളുടെ നാടും നന്നാവുക എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ പിന്നെ.
അ- അന്യ സംസ്ഥാ അന്യ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവർ നമ്മളെ വരവേൽക്കുന്നതും അവർ നമ്മളെ സംബോധന ചെയ്യുന്നതും ട്രാഫിക് നമുക്ക് തെറ്റിയാൽ അവർ നമ്മളോട് പെരുമാറുന്നതും നമ്മളിവിടുത്തെ പോലീസുകാർ എങ്ങോട്ടാണ് പോകുന്നത് ആ ചോദ്യമല്ല, ഇതൊക്കെ എവിടുക്കാ പോകേണ്ടത്, ഏത് റൂട്ടിലാണ് പോകേണ്ടത് പറഞ്ഞിട്ട് അവർക്ക് നമ്മൾ ഇല്ലെങ്കിൽ അവർക്ക് വഴി തിരിച്ച് വിട്ടിട്ട് നമ്മളെ സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ ഇപ്പോൾ നമ്മൾ പോയ ഭാഗങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ ടൂറിസ്റ്റ് മേഖല കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ പറഞ്ഞ ഉത്തരം ഫൈസൽ സാറിന് തൃപ്തികരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, ചോദിക്കും. ആളുണ്ടോ? എല്ലാവരും.
ആ എല്ലാം.